എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പൊന്നാങ്കണ്ണി ചീര കറി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചീര കട്ട് ചെയ്തെടുക്കാം. ഈ ചീര രണ്ട് തരത്തിലുണ്ട്. പച്ച ഇലയുള്ള ചീരയും ചുവന്ന തണ്ടോടുകൂടി ചുവന്ന കളറിലുള്ള ഇലയോട് കൂടിയ ചീരയും ഉണ്ട്. ഇത് ഒരു തണ്ട് ചീര തന്നെ ഒരു ചട്ടിയിലോ എന്തിലെങ്കിലും നടുകയാണെങ്കിൽ നല്ലപോലെ വളർന്ന് ഇതുപോലെ എല്ലായിടത്തും പടർന്ന് കിട്ടിയിരിക്കും. ഇപ്പോൾ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായിട്ടൊന്ന് കഴുകി ഇതിൻ്റെ ഇല എടുക്കാം. അതിൻ്റെ അറ്റത്തുള്ള ഇല തണ്ടോട് കൂടി തന്നെ എടുക്കാവുന്നതാണ്. ഈ ഇല എടുത്തിട്ടുള്ള തണ്ടും ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണും ഇടുകയാണെങ്കിൽ അത് അവിടെ കിടന്ന് പൊടിച്ച് നല്ലപോലെ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ട് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ്, പയർ എന്നിവയെല്ലാം നമ്മൾ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടുകയാണെങ്കിൽ അത് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുകയില്ല. ചിലർക്ക് പരിപ്പും പയറും എല്ലാം ഗ്യാസിൻ്റെ പ്രശ്നം വരുത്തും. അത് കാരണം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുകയില്ല. ഇനിയും 2 ടൊമാറ്റോയും കൂടി അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. വീണ്ടും അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി അത് പരിപ്പ് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇപ്പോൾ ചീര കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇലയും തണ്ടും എല്ലാം വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഈ തണ്ട് അരിഞ്ഞെടുത്താലും പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഒരു സവോളയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞെടുക്കാം. സവോളയും ഒന്ന് അരിഞ്ഞെടുക്കുക. ചെറിയ പീസാക്കി ഒന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് എടുക്കുക.
ചീരയും അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. തീരെ ചെറുതായിട്ട് അരിയണമെന്നില്ല, കുറച്ച് വലിപ്പത്തിൽ ആയാൽ അത് നല്ലപോലെ വെന്ത് കിട്ടും. ഇത് കറിക്കായതുകൊണ്ട് തന്നെ വലിയ കഷ്ണമായാലും നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടും. ഈ ഒരു പാകത്തിൽ അരിഞ്ഞാൽ മതിയാകും. എല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് 2 വറ്റൽമുളക്, കുറച്ച് ജീരകം, ചെറിയ ജീരകം, കുറച്ച് കടുക് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടി അതിലേക്കിട്ട് വഴറ്റണം. അപ്പം കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച ചീരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അരിഞ്ഞു വെച്ച ചീരയും കൂടി അതിലേക്ക് ഇടുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. ഇപ്പം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ച് വേവിക്കുക. നന്നായിട്ടൊന്ന് ആവി വന്നതിന് ശേഷം വേവിച്ച പരിപ്പും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പും തക്കാളിയെല്ലാം നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടുമ്പോഴേ അതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം ചീര നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് ആവി കയറി വാടുമ്പോൾ തന്നെ ചീര പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇനി ആ വേവിച്ച പരിപ്പും തക്കാളിയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ വേറെ തേങ്ങയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് തിള വരുമ്പോഴത്തേക്ക് ഓഫാക്കാവുന്നതാണ്. നല്ല തിളച്ച് കുറുകി വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ചപ്പാത്തിക്കും ചോറിനും എല്ലാം ഈ ഒരു കറി നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ നല്ല പോലെ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.